നമസ്കാരം, ഞാൻ റോസോ. എല്ലാവർക്കും വിവര ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് ഇക്കിഗായ് എന്ന ബുക്കാണ്. അതിലെ ഒന്നാമത്തെ ഭാഗമാണ് ഭാവിയിലൂടെ ഒരു യാത്ര. അപ്പോൾ ടോക്കിയോ എന്നാണ് അതിന്റെ ആദ്യം തുടങ്ങുന്നത്. അകമേയുള്ള അച്ചടക്കം വർദ്ധിപ്പിച്ച് പുതിയ സ്വകാര്യ പദ്ധതികൾ സൃഷ്ടിക്കുവാനും അവയെ മനസ്സിലാക്കാനും വേണ്ടിയുള്ള ഷിൻകാൻസെൻ പ്രഭാവവും മറ്റു പ്രവൃത്തി രീതികളും. നമ്മൾ തുടങ്ങുന്നത് ഷിൻജുക്കു സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ ദിവസവും മൂന്ന് മുതൽ നാല് ദശലക്ഷം വരെ യാത്രക്കാർ വന്നു പോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷൻ എന്ന് ഇതിനെ ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജപ്പാനിന്റെ നേട്ടത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഷിൻജുക്കു. ഈ സ്റ്റേഷനിൽ പുറത്തേക്ക് പോകാനായി ഇരുന്നൂറിലേറെ കവാടങ്ങളുണ്ട്. ഇവ തമ്മിൽ തെറ്റിപ്പോകാൻ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരാളെ കണ്ടുമുട്ടുവാനും വളരെ പ്രയാസമാണ്. ജീവിതം കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടി ലോസ്റ്റ് ഇൻ ട്രാൻസ്ലേഷൻ എന്ന സിനിമയിൽ കാണുന്ന പാർക്ക് ഹൈ ഹോട്ടലിലെ അമ്പത്തിരണ്ടാം നിലയിലെ ന്യൂയോർക്ക് ബാറിൽ വെച്ച് കണ്ടുമുട്ടാൻ ഞങ്ങൾ തീരുമാനിച്ചു. മേശയിൽ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. ചുറ്റും വലിയ ചില്ലുള്ള ജനാലയിലൂടെ ടോക്കിയോ നഗരത്തിൽ കടൽ പോലെ പരന്നുകിടക്കുന്ന കെട്ടിടങ്ങൾ കാണാം. നഗരത്തിലെ മിനുന്ന വെളിച്ചം കണ്ടാൽ ഏതു നിമിഷവും അത് നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശമായിത്തീരും എന്ന് തോന്നും. ഒരു ജാസ് ബാൻഡ് മൈൽസ് ഡേവിസ് വായിക്കുന്നു. ഇവിടെ ടോക്കിയോവിൽ നമ്മൾ ഭാവിയിലാണ് നിൽക്കുന്നത് എന്ന തോന്നലുണ്ടാവില്ലേ? യമസാക്കി വിസ്കി നുണഞ്ഞുകൊണ്ട് ഫ്രാൻസെസ്ക് ചോദിച്ചു. ഞാനിവിടെ ജീവിക്കുന്നതിന് അതൊരു കാരണമാണ്. ശാസ്ത്രകഥാസാഹിത്യവും അത്യന്താധുനിക ഫ്യൂച്ചറിസ്റ്റിക് കാര്യങ്ങളും എനിക്കെന്നും ഇഷ്ടമാണ്, ഹെക്ടർ മറുപടി പറഞ്ഞു. എങ്കിലും നിനക്കൊരു സഹ്യക്കേട് തോന്നുന്നില്ലേ? പൂർണ്ണതയോടുള്ള ഈ തീവ്രമായ ആഗ്രഹം അല്പം മനുഷ്യരഹിതമായി തോന്നുന്നില്ലേ? ചിലപ്പോൾ തോന്നും. പൂർണ്ണത ലക്ഷ്യം വച്ചുള്ള ഈ കച്ചവട ചുറ്റുപാടിൽ ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് മണിക്കൂറുകളോളം ഞാൻ സംസാരിക്കാം. പക്ഷേ ഞാനതിന്റെ നല്ല വശമാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത്. നീ ഇവിടെ പന്ത്രണ്ട് വർഷമായില്ലേ ജീവിക്കുന്നു. നല്ല വശമെന്ന് നീ പറഞ്ഞില്ലേ? പറയൂ, നീ പഠിച്ച ഒരു പാഠത്തെക്കുറിച്ച്. ഗൻബാറിമസു. ടിറാമിസു? ഫ്രാൻസെസ്ക് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഗൻബാറിമസു. അതിന്റെ അർത്ഥം? വിജയം നേടാൻ കഠിനാധ്വാനം ചെയ്യണം എന്നാണ്. ഒരു വെല്ലുവിളി നേരിടുമ്പോൾ, അത് സ്വകാര്യമാവാം, ജോലിസംബന്ധമാവാം, ഒരു കായിക മത്സരമാവാം, ജപ്പാൻകാർ ഈ വാക്ക് ഉപയോഗിക്കും. തോൽവി സമ്മതിക്കരുത് എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ ഒരു കാര്യമാണ് ജപ്പാൻകാരിൽ എനിക്കേറെ ഇഷ്ടം. അസാധ്യമെന്ന് തോന്നുന്ന ലക്ഷ്യത്തിൽ നിന്നുപോലും അവർ പിന്മാറില്ല. അത് ഷിൻകാൻസെൻ പ്രഭാവമാണ്, ഫ്രാൻസെസ്ക് കൂട്ടിച്ചേർത്തു. അതെ, അസാധ്യമായ ലക്ഷ്യത്തിലെത്താൻ ആഗ്രഹിക്കുന്നതും എത്തിപ്പെടാൻ കഴിയാത്ത മോഹങ്ങൾ മനസ്സിൽ നമ്മളിലെ ഷിൻകാൻസെൻ പ്രഭാവത്തെ ഉത്തേജിപ്പിക്കും. എന്നാൽ അത് ഗൻബാറിമസുവിന്റെ ശക്തിയുമായി കൂട്ടിച്ചേർക്കാതെ നിരന്തരം പരിശ്രമിക്കാതെയുമിരുന്നാൽ ഭാവിയിലെ ഈ സ്വപ്നങ്ങൾ സത്യമാവാതെ മാഞ്ഞുപോകും. ശരി ഹെക്ടർ, നിന്റെ ഷിൻകാൻസെൻ പ്രഭാവത്തെ ഉത്തേജിപ്പിക്കാൻ തയ്യാറായിക്കൊള്ളൂ. ഈ രാത്രിയിൽ ഈ യാത്രയിൽ നമ്മൾ ഈ പുസ്തകം പൂർത്തിയാക്കും, ഗൻബാറിമസു. ഹോട്ടൽ വിട്ട് ഷിൻജുക്കു സ്റ്റേഷന്റെ പിറകിലുള്ള തെരുവോരങ്ങളിലെ ചെറിയ മദ്യശാലകളിലേക്കാണ് ഞങ്ങൾ പോയത്. നിയോൺ ബൾബിന്റെ വെളിച്ചവും എപ്പോഴുമുള്ള തിരക്കും ബഹളവും കണ്ടാൽ ഇവിടെ ഒരിക്കലും രാത്രിയാവില്ല എന്ന് തോന്നും. ഷിബുയ കഴിഞ്ഞാൽ ജപ്പാനിലെ ഉറങ്ങാത്ത ഒരു നഗരം ഇതാണ്. ഇവിടെ വിശ്രമത്തിന് സ്ഥാനമില്ല. ജോലിക്ക് ശേഷം സന്തോഷിക്കാനും എല്ലാത്തിന്റെയും ഏറ്റവും മികച്ചത് നേടാനുമുള്ള തിരക്ക്. ഒരു ഭ്രാന്തൻ താളമുണ്ട് ഇതിന്. മദ്യശാലയിൽ മൂന്ന് പേർക്ക് മാത്രം ഇരിക്കാൻ സ്ഥലമുള്ള മുറിയിൽ ഞങ്ങൾ ഒരാളെ പരിചയപ്പെട്ടു. അയാൾ നാൽപ്പത് വർഷം ടോക്കിയോ നഗരത്തിലെ കൗൺസിലിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു യുവാവ് ശ്രദ്ധിക്കുന്നത് കണ്ടു. അയാളുടെ കയ്യിൽ ഒരു കുട്ടയുണ്ടായിരുന്നു. അതിൽ രണ്ട് പൂച്ചകളും. അയാൾ പിന്നീട് ഞങ്ങളോടൊപ്പം മറ്റൊരു തെരുവിലേക്ക് വന്നു. ഒരു വൃത്തികെട്ട കെട്ടിടത്തിന്റെ അനേകം നിലകൾ കയറിയ ശേഷം ഞങ്ങൾ ഒരു ഒക്കിനാവ റെസ്റ്റോറന്റിലെത്തി. അവിടെ ഒരാൾ സാൻഷിൻ വായിക്കുന്നുണ്ടായിരുന്നു. പരമ്പരാഗത സംഗീതം. തെക്കൻ ദ്വീപുകളിൽ ജപ്പാൻകാർ വായിക്കുന്ന ഒരു തന്ത്രി വാദ്യമാണ് ഇത്. ഇക്കിഗായ് എന്ന ഞങ്ങളുടെ പുസ്തകമെഴുതാൻ ഒഗിമി എന്ന സ്ഥലത്തേക്ക് പോയ യാത്രയാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. ഇവിടെ ടോക്കിയോവിലെ ഞങ്ങളുടെ ആദ്യത്തെ രാത്രി അവസാനിക്കുന്നു. അടുത്ത ദിവസം നമ്മൾ ഒരുമിച്ച് ഐതിഹാസികമായ ബുള്ളറ്റ് ട്രെയിൻ കയറും. ശതായുഷ്മാൻ ഗ്രാമം. ഇതിനു മുമ്പ് ഞങ്ങൾ എഴുതിയ ഇക്കിഗായ്, ആഹ്ലാദകരമായ ദീർഘായുസ്സിന് ഒരു ജപ്പാനീസ് രഹസ്യം എന്ന പുസ്തകത്തിൽ ഒഗിമി എന്ന ഗ്രാമവും അവിടെയുണ്ടായ അനുഭവങ്ങളും എഴുതിയിരുന്നു. ഒക്കിനാവയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിൽ മൂവായിരത്തോളം ആളുകളുണ്ട്. ഇവിടെയാണ് ലോകത്ത് ഏറ്റവുമധികം ആയുസ്സുള്ള മനുഷ്യൻ താമസിക്കുന്നത്. അവർ വളരെയധികം ജീവിക്കുന്നു എന്നു മാത്രമല്ല, അർബുദവും പ്രമേഹവും ബാധിച്ചവർ വളരെ കുറവേയുള്ളൂ. പല ശാസ്ത്രജ്ഞന്മാരും ഒഗിമിയിൽ പഠനത്തിനായി വരാറുണ്ട്. ഞാനൊരു ക്യാമറയും തോളിലിട്ട് ഒരാഴ്ച കൊണ്ട് നൂറോളം ആളുകളുമായി അഭിമുഖം നടത്തി. അവരുടെ ദിനചര്യകളും ഭക്ഷണവും കുടുംബവും കൂട്ടുകാരും പിന്നെ ദീർഘായുസ്സിന്റെ രഹസ്യവും അന്വേഷിച്ചു. പിന്നെ അവരുടെ ഇക്കിഗായ് എന്താണെന്ന് ചോദിച്ചു. അവരുടെ ഒപ്പം കഴിഞ്ഞപ്പോൾ ആരും തന്നെ ജീവിതത്തിൽ നിന്നും വിരമിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. എല്ലാവരും ജോലിയുടെ തിരക്കിലാണ്. പലരും പല ജോലികളും ചെയ്യുന്നു. കടയിൽ കണക്കെഴുത്ത് നിർത്തിയതോടെ നിന്റെ കഴിവുകളെല്ലാം ക്ഷയിച്ചു, അക്കികോ തന്റെ തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള കൂട്ടുകാരനെ ശകാരിക്കുന്നു.
അയാൾ ജോലിയിൽ നിന്ന് തിരികെ വിശ്രമിച്ചതാണ് കുറ്റം. തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ അക്കിക്കോ തന്റെ പ്രദേശം ഭരിക്കുന്ന മുഖ്യയാണ്. കൂടെ സഞ്ചികൾ കൈകൊണ്ട് തുന്നി വിൽക്കുന്നുമുണ്ട്. അവർ വളരെ ഊർജ്ജസ്വലയാണ്. ഒന്നും ചെയ്യാതിരുന്നാൽ മരണം നമ്മെ തേടിവരും എന്നാണ് അവർ പറഞ്ഞത്. ഈ ഗ്രാമവാസികൾ എപ്പോഴും കർമ്മോദ്യുക്തരായി ഇരിക്കുന്നതിനാൽ അവർ അവരുടെ ഇക്കിഗായ് കണ്ടെത്തിയിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എപ്പോഴും നമ്മൾക്കിഷ്ടമുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ആവാം ദീർഘായുസ്സിന്റെ ഏറ്റവും വലിയ രഹസ്യം. Thank you. ഇത് ഒന്നാം പാഠം അവസാനിക്കുന്നു. Thank you for listening.